നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് രാജ്യത്തെ പ്രമുഖ പാർട്ടികളൊക്കെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക തയ്യാറാക്കുന്ന തിരക്കിലാണ്. ചിലരൊക്കെ ഇതിനകം തന്നെ പ്രകടന പത്രിക തയ്യാറാക്കുകയും ചെയ്തു. അത് ജനങ്ങളുടെ സമക്ഷം അവർ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. സാധാരണ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ പ്രാദേശിക പാർട്ടികളൊക്കെ ഇതുപോലുള്ള പ്രകടന പത്രികയൊക്കെ തയ്യാറാക്കാറുണ്ട്. അവർ ജനങ്ങളുടെ മുന്നിൽ അത് അവതരിപ്പിക്കാറുണ്ട്. ഒരു കാലം വരെ ജനങ്ങൾ ഇത് വിചാരിച്ചുകൊണ്ടിരുന്നത് ഇത് വെറും വാഗ്ദാനങ്ങൾ മാത്രമാണ്, ഇതൊന്നും നടപ്പാക്കാനുള്ളതല്ല ഈ പ്രകടന പത്രിക എന്നാണ്. എന്നാൽ കഴിഞ്ഞ രണ്ട് തവണയായിട്ട് കേന്ദ്രത്തിലേക്ക് നോക്കുമ്പോൾ BJP 2014-ലും അതേപോലെ തന്നെ 2019-ലും പറഞ്ഞ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള ഒട്ടുമുക്കാൽ കാര്യങ്ങളും അവർ നടപ്പിലാക്കി കഴിഞ്ഞു. അവരുടെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള കാര്യമായിരുന്നു രാമക്ഷേത്രമടക്കം, അതേപോലെ തന്നെ പൗരത്വ ഭേദഗതി നിയമം, കാശ്മീരിലെ ആർട്ടിക്കിൾ 370 എടുത്ത് കളഞ്ഞത്, മുത്തലാഖ് നിരോധന നിയമം, അങ്ങനെ തുടങ്ങിയ ഓരോന്നും അവർ അക്കമിട്ട് പറഞ്ഞിരുന്നത് അതെല്ലാം അവർ നടപ്പിലാക്കുകയും ചെയ്തു. അതിൻ്റെ ചുവട് പിടിച്ചിട്ടാവാം ഒരുപക്ഷെ കോൺഗ്രസും 2019-ലെ തെരഞ്ഞെടുപ്പിൽ വലിയ വാഗ്ദാനമൊക്കെ ആയിട്ട് വന്നു. പക്ഷേ ജനങ്ങളത് നിരാകരിച്ചു. BJPയും കോൺഗ്രസും ഒക്കെ പ്രകടന പത്രിക തയ്യാറാക്കുന്നതും അത് പ്രസിദ്ധീകരിക്കുന്നതൊക്കെ ജനങ്ങളെ കാണിക്കുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേവലം 3 സീറ്റിൽ ഒതുങ്ങിപ്പോയ CPM പോലുള്ള ചെറിയ ഈർക്കിൽ പാർട്ടിയൊക്കെ വലിയ വലിയ പ്രകടന പത്രികയൊക്കെ ആയിട്ട് വരുമ്പോൾ ചിരിക്കണോ അതോ എന്താണ്, എന്ത് മാനസികാവസ്ഥയോടെ ഇതിനെ കാണണം എന്നുള്ള ഒരു പ്രത്യേക അവസ്ഥയിലാണ് ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങളും. ഇത്രയും ഞാൻ പറയുമ്പോൾ എന്താണ് ഇതിനകത്ത് പറയാനുള്ളതെന്നൊക്കെ ആയിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. ഞാൻ ഏതാനും ഉദാഹരണങ്ങൾ മാത്രം പറയാം. അവരുടെ പ്രകടന പത്രികയിൽ ഒന്ന് CAA റദ്ദാക്കുമെന്നാണ്. അതായത് ഇപ്പോൾ നടപ്പിലായി കഴിഞ്ഞ പൗരത്വ ഭേദഗതി നിയമം CPM റദ്ദാക്കും അവർ ഭരണത്തിലെത്തിയാൽ. രണ്ടാമത്, ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക അധികാരം അത് പുനഃസ്ഥാപിക്കും. അതായത് ആർട്ടിക്കിൾ 370 BJP സർക്കാർ എടുത്തു കളഞ്ഞത് അവർ പുനഃസ്ഥാപിച്ചിട്ട് കാശ്മീരിൻ്റെ പഴയ തീവ്രവാദി സംസ്ഥാനം തന്നെ ആക്കി മാറ്റും എന്നാണ് അവർ പറയുന്നത്. അടുത്തത് UAPA നിയമം ഒഴിവാക്കും. ഇവിടെ തീവ്രവാദ പ്രവർത്തനമായിട്ടൊക്കെ ആളുകൾക്ക് നടക്കാം, പ്രശ്നമൊന്നുമില്ല. രാജ്യവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താലോ രാജ്യദ്രോഹപരമായിട്ടുള്ള കാര്യം ചെയ്താലോ ബോംബ് പൊട്ടിച്ചാൽ പോലും അവർക്കെതിരെ ഈ UAPA ചുമത്തി കേസെടുക്കില്ല എന്നാണ് CPM പറഞ്ഞു വെക്കുന്നത്. ഇതെല്ലാം ദേശീയ തലത്തിൽ അധികാരത്തിലെത്തിയാൽ റദ്ദാക്കുമെന്നാണ് ഈ പറയുന്നത്. അതും കൂടെ ശ്രദ്ധിക്കണം, അതവിടെ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. മറ്റൊരു വിചിത്രമായിട്ടുള്ള കാര്യം, ഇപ്പോൾ രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം ED റെയ്ഡുകളും മറ്റുമൊക്കെ നടക്കുകയാണല്ലോ. അപ്പോൾ ഈ ED റെയ്ഡുകൾ നടക്കുന്ന ഒരു നിയമത്തിന് ചുവട് പിടിച്ചാണ് ഇവിടെ കള്ളപ്പണ വെളുപ്പിക്കൽ നിരോധന നിയമമുണ്ട്. അതിൻ്റെ ചുവട് പിടിച്ചിട്ട് കൊണ്ടാണ് പല വ്യവസായികളെയും അതുപോലെ തന്നെ ചില രാഷ്ട്രീയ നേതാക്കളെയൊക്കെ ED അവരുടെയൊക്കെ വീടുകളും ഓഫീസുകളും മറ്റുമൊക്കെ റെയ്ഡ് ചെയ്യുകയും അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ഈ നിയമം തന്നെ അങ്ങ് മാറ്റുമെന്നാണ് CPM പറയുന്നത്. അതായത് ഈ നിയമത്തിന് ഇപ്പോൾ BJP സർക്കാർ ദുരുപയോഗം ചെയ്യുകയാണ്. അതുകൊണ്ട് ഭാവിയിൽ അങ്ങനെ ആരും ദുരുപയോഗം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനെ മാറ്റുമെന്നാണ് പറയുന്നത്. അടുത്തതായിട്ട് ഗവർണർ നിയമനത്തിൽ അത് ഈ രാഷ്ട്രപതിയുടെ ആ അധികാരമൊക്കെ മാറ്റിയിട്ട് ഏത് സംസ്ഥാനമാണോ ആ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയും 3-4 പേരും കൂടെ ചേർന്ന്, അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട 3-4 പേരും കൂടെ ചേർന്ന് തീരുമാനമെടുക്കത്തക്ക തരത്തിൽ അതിൻ്റെ നിയമം മാറ്റുമെന്നാണ് പറയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങളിരുന്ന് ചിരിക്കും. CPM-കാരനായിട്ടുള്ളവർ പോലും ഒരുപക്ഷെ ഊറി ഊറി ചിരിക്കുമെന്ന് എനിക്കറിയാം. കാരണം നമ്മളൊരു ചൊല്ല് കേട്ടിട്ടുണ്ടല്ലോ, ഈ സ്വപ്നം കാണുന്നതിന് ടാക്സ് കൊടുക്കണ്ട എന്ന് പറയുന്ന പോലെയാണ്. ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നതിന് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ലല്ലോ. പ്രത്യേകിച്ച് ചിലവൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇതിന് ഫ്ലെക്സ് അടിക്കാനും നോട്ടീസ് അടിക്കാനുമുള്ള ചിലവുണ്ട്. അത് കൂടാതെ വേറെ ചിലവിൻ്റെ കാര്യമൊന്നുമില്ല. കാരണം ഇതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല. പിന്നെ വെറുതെ ഇങ്ങനെ ഒരെണ്ണം തള്ളി വെച്ചുകൊണ്ട് 4 വോട്ട് കിട്ടുന്നെങ്കിൽ അത് കിട്ടിക്കോട്ടെ എന്ന് വെച്ച് CPM പറയുന്നതാണ്. അതിൻ്റെ അപ്പുറം അവരുടെ ഈ പ്രകടന പത്രികയ്ക്കോ അവരുടെ വാഗ്ദാനങ്ങൾക്കോ യാതൊരു വിലയുമില്ല. അല്ലെങ്കിൽ തന്നെ ഈ രാജ്യത്ത് 1% വോട്ട് മാത്രമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി ഒരു ദേശീയ തെരഞ്ഞെടുപ്പിൽ എന്ത് പ്രകടന പത്രിക ഇറക്കിയിട്ട് എന്ത് കാര്യം എന്നാണ് തിരിച്ചു ചോദിക്കേണ്ടത്. Web desk Karma News.